C S R fund തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തുകൃഷ്ണൻ സംസ്ഥാന വ്യാപകമായി നടത്തിയത് വമ്പൻ തട്ടിപ്പാണ്. അനന്തുകൃഷ്ണനെതിരെ കണ്ണൂരിൽ മാത്രം രണ്ടായിരത്തോളം പരാതികൾ. കണ്ണൂർ, തളിപ്പറമ്പ്, ശ്രീകണ്ഠാപുരം, മയ്യിൽ, വളപട്ടണം വളപട്ടണം പയ്യന്നൂർ സ്റ്റേഷനുകളിലാണ് പരാതി ഉയർന്നിട്ടുള്ളത്. സന്തോഷാണ് വിശദാംശങ്ങളുമായി നമ്മൾക്കൊപ്പം ചേരുന്നത്. സന്തോഷ്, രണ്ടായിരത്തിലധികം പരാതിയാണ് ഈ തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. വളരെ ഗുരുതരമായ ഒരു ഒരു സാഹചര്യമാണ്, കോടികളുടെ തട്ടിപ്പുമാണ്. ഏതൊക്കെ തരത്തിലാണ് കണ്ണൂർ കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്?
ശരത്ത്, കണ്ണൂരിൽ ഈ അനന്തുകൃഷ്ണനെതിരെയായിട്ടുള്ള പരാതികൾ ദിനം പ്രതിയായി വർദ്ധിച്ചു വരികയാണ്. ഇതിനോടകം തന്നെ രണ്ടായിരത്തോളം പരാതികൾ വിവിധ സ്റ്റേഷനുകളിലായിട്ട് കണ്ണൂർ ജില്ലയിൽ എത്തിയിട്ടുണ്ട്. പോലീസ് ഓരോ കേസും പരിശോധിച്ച് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പുതിയ ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ഒരു കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത ഒരു കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും കൂടി പ്രതിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഈ അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഈ കണ്ണൂരിൽ പ്രവർത്തിച്ചിരുന്ന സ്പിയാസ് എന്ന സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസറാണ് ലാലി വിൻസെന്റ്. ലാലി വിൻസെന്റിനെ ഏഴാം പ്രതിയായാണ് ഇപ്പോൾ പോലീസ്, കണ്ണൂർ ടൗൺ പോലീസ് ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കണ്ണൂർ ബ്ലോക്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേരിൽ നിന്ന് മൂന്ന് കോടിയോളം തട്ടിയെന്ന കേസിലാണ് ഈ ലാലി വിൻസെന്റ് ഇപ്പോൾ പ്രതിയായിരിക്കുന്നത്. അതിൽ അനന്തുകൃഷ്ണനാണ് ഒന്നാം പ്രതി. ഏഴ് പ്രതികളാണുള്ളത്. ലീഗൽ അഡ്വൈസറായിട്ടുള്ള ലാലി വിൻസെന്റിനെയാണ് ഏഴാം പ്രതിയായി പ്രതി ചേർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിലെ മറ്റ് സ്റ്റേഷനുകളിലും തുടർച്ചയായി പരാതികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മയ്യിൽ, ശ്രീകണ്ഠപുരം, ഇരിക്കൂർ, വളപട്ടണം, കണ്ണൂർ ടൗൺ ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ ഇതിനോടകം തന്നെ പരാതികൾ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, കണ്ണൂരിൽ ഈ പകുതി വിലക്ക് സ്കൂട്ടർ മാത്രമല്ല, പകുതി വിലക്ക് ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ ഉൾപ്പെടെയുള്ള സാധനങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ടും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. സീഡ് എന്ന പേരിൽ സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യാപകമായ തട്ടിപ്പ് കണ്ണൂരിന്റെ എല്ലാ ഭാഗത്തും നടത്തിയിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന പരാതികൾ പരിശോധിച്ച് പോലീസ് ഒന്നൊന്നായി നടപടി സ്വീകരിച്ചു വരികയാണ്. ശരത്,
വള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ. സന്തോഷ് തന്നെ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ, സ്കൂട്ടർ മാത്രമല്ല എന്ത് സാധനവും എന്ന മട്ടിലാണ്, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് എല്ലാം അങ്ങനെ ആളുകളെ ഇങ്ങനെ പാതി വില എന്ന് പറഞ്ഞ് ആകർഷിച്ച് അവരിൽ നിന്ന് മുൻകൂറായി പണം കൈപ്പറ്റുക, അങ്ങനെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിക്കുക, എന്നാൽ ഈ സാധനങ്ങൾ നൽകാതിരിക്കുക. ഇപ്പോൾ സന്തോഷ് തന്നെ സൂചിപ്പിച്ച കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസെടുക്കാം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെൻ്റ് പ്രതിയാകുന്നു. ഈ ഈ ഈ ഇയാളുടെ ഈ തട്ടിപ്പിൽ അതിൻ്റെ ഒരു ലീഗൽ അഡ്വൈസർ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടൊക്കെ എന്ന നിലയിലാണ് അവർ പ്രതിയാകുന്നത്. അതേസമയം അവർ കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട കൊച്ചിയിലെ നേതാവാണ്. ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു K P C C vice president വരെയായി പ്രവർത്തിച്ച നേതാവാണ്. അപ്പോൾ മുമ്പ് തന്നെ സന്തോഷ്, ഇതേക്കുറിച്ച് പോലീസ് നൽകുന്ന വിവരം എന്താണ്? എങ്ങനെയാണ് ലാലി വിൻസെൻറ്റിൻ്റെ ഈ പരാതിക്കാർ ഇതിനകത്ത് ലാലി വിൻസെൻറ്റിൻ്റെ ഒരു റോള്, ഇടപെടൽ, ഈ തട്ടിപ്പുമായിട്ടുള്ള അവരുടെ അറിവുണ്ടെങ്കിൽ അറിവ്, അത്തരം കാര്യങ്ങൾ പരാതിക്കാർ പറയുന്നത് അല്ലെങ്കിൽ പ്രതി ചേർക്കുന്ന സാഹചര്യം ഉണ്ടായത്? സന്തോഷ്.
ശരത്ത്, ഇതിന്റെ എഫ് ഐ ആറിൽ പറയുന്ന കാര്യം ഈ കണ്ണൂരിൽ സീഡ് സൊസൈറ്റി എന്ന പേരിലുള്ള എൻ ജി ഒ രൂപീകരിച്ച് അതിലുള്ള മെമ്പർമാർക്ക് പകുതി വിലക്ക് സ്കൂട്ടർ നൽകാം എന്നുള്ള രീതിയിൽ വാഗ്ദാനം നൽകി എന്നാണ്. ഈ സംഘടനയ്ക്ക് ലഭിക്കുന്ന C S R fund P R വഴി അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ വനിതകൾക്ക് ഇരുചക്ര വാഹനം നൽകാം എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ഇതിൽ ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിൽ തന്നെ ഈ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്ന അനന്തു കൃഷ്ണനാണ് ഇതിന്റെ ഒന്നാം പ്രതി. അതോടൊപ്പം തന്നെ ഏഴ് പ്രതികളിലുള്ള ഏഴാം പ്രതിയായിട്ടാണ് ലാലി വിൻസെന്റിനെ പ്രതി ചേർത്തിരിക്കുന്നത്. മറ്റു പ്രതികളെല്ലാം തന്നെ ഈ എൻ ജി ഒയുടെ ജീവനക്കാരും അതോടൊപ്പം തന്നെ അതിന്റെ അംഗങ്ങളും ആയിട്ടുള്ളവരാണ്. ഏതായാലും പോലീസ് എഫ് I R ഇട്ട് ഈ കേസിൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി എത്രയാണ് എന്ന് പരിശോധിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ അന്വേഷണം നീങ്ങിയിട്ടുണ്ട്. ശരത്,
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് സൂചിപ്പിക്കുന്നത്. സന്തോഷം, ഇതിൽ കണ്ണൂരിലെ തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ? കണ്ണൂർ, തളിപ്പറമ്പ്, ശ്രീകണ്ഠപുരം, മയ്യിൽ, വളപട്ടണം, പയ്യന്നൂർ, ഇവിടേക്കൊക്കെ പരാതികൾ വരുന്നുണ്ട്. ഒരു ജില്ലയിൽ മാത്രം രണ്ടായിരത്തിലധികം പരാതി എന്ന് പറയുമ്പോൾ എത്രമാത്രം താഴേക്ക് ആളുകളെ ഇങ്ങനൊരു ഓഫർ കൊടുത്ത് ആളുകളെ കബളിപ്പിച്ചു എന്നുള്ളതാണ്. അതിന് വളരെ വ്യവസ്ഥാപിതമായി ആളുകളെ ആകർഷിക്കാൻ കഴിയും വിധം, ബോധ്യപ്പെടുത്താൻ കഴിയും വിധം ഒരു സംവിധാനം ഈ അനന്തുകൃഷ്ണൻ, തൊടുപുഴ സ്വദേശിയായിട്ടുള്ള അനന്തുകൃഷ്ണൻ രൂപപ്പെടുത്തി. അതിനകത്തേക്ക് ഈ പറഞ്ഞതുപോലെ ബി ജെ പി, കോൺഗ്രസ് നേതാക്കളെയൊക്കെ പല രൂപത്തിൽ ബന്ധപ്പെടുത്തി, ഉദ്ഘാടന പരിപാടികളിൽ അടക്കം പലരെയും വിളിക്കുന്നു. അങ്ങനെയൊക്കെ ഇതിനൊരു വലിയ വിശ്വാസ്യത ചമയ്ക്കുന്നു. അതിലൂടെ ഈ രണ്ട് പാർട്ടികളുടെയും അനുഭാവികളെയും പ്രവർത്തകരെയും ഒക്കെ കാര്യമായി ഇതിനകത്തേക്ക് ഈ തട്ടിപ്പിലേക്ക് എത്തിക്കാനും ഒരുപക്ഷെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും കണ്ണൂർ ജില്ലയുടെ എല്ലാ പ്രദേശങ്ങളിലും സ്ത്രീകളാണ് ഈ ഒരു തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. വളപട്ടണം സ്റ്റേഷനിൽ മാത്രം മുന്നൂറിലധികം പരാതികൾ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. പോലീസ് അതാത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് ഈ കേസിന്റെ സ്വഭാവം പരിഗണിച്ചുകൊണ്ട് ഒന്നൊന്നായി എഫ് I R register ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നിലവിൽ ഇന്നലെ രാത്രി വരെ, വൈകുന്നേരം വരെ ലഭിച്ച പരാതിയാണ് ഈ രണ്ടായിരം എന്ന് പറയുന്നത്. ഇന്ന് രാവിലെയും പരാതികൾ പല സ്റ്റേഷനുകളിലായി ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിന്റെ ഇരട്ടിയിലധികം പരാതികൾ വരും ദിവസങ്ങളിൽ സ്റ്റേഷനുകളിലേക്ക് എത്താനുള്ള സാധ്യതയാണുള്ളത്.
ശരി
എത്രത്തോളം അത്ര
സന്തോഷ് സൂചിപ്പിച്ചതിൽ രണ്ടായിരത്തിലധികം പരാതി കണ്ണൂരിൽ മാത്രം, അതിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് പ്രതിയാകുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തട്ടിപ്പിൻ്റെ ഒരു വലിയ ചിത്രം ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ജില്ലയിൽ നിന്നും.